മലങ്കര ജലാശയത്തിലെ ജയകീർത്തനങ്ങൾ സ്നേഹമുള്ള ഡി സിയൽ കുടുംബാംഗങ്ങളിൽ ഒരു നാടോടി കഥയുണ്ട് ഒരു കുഞ്ഞുറുമ്പ് കാൽ തെറ്റി പുഴയിൽ വീണുപോയി വെള്ളത്തിൽ മുങ്ങി മുഞ്ഞിത്തഴുന്ന ഉറുമ്പിനെ പുഴയരിയിലെ ആൽമരത്തിലിരുന്ന് വെള്ളരി പ്രാവ് കണ്ടു അലിവ് തോന്നി ഒരു ആലില കൊത്തി പുഴയിലേക്ക് ഇട്ടു പെട്ടെന്ന് തന്നെ ഉറുമ്പ് ആലിലയിൽ പിടിച്ചു കയറി രക്ഷപ്പെട്ടു രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തിന് തൊടുപുഴയ്ക്കടുത്ത് കുടയത്തൂർ മലങ്കര ജലാശയത്തിലേക്ക് ഒരു ആലില പറന്നിറങ്ങി ആ ആലിലയുടെ പേര് വാണിയപ്പുരയ്ക്കൽ അജിയുടെ മകളായ പൊന്നു എന്ന ഓമന പേരുള്ള കീർത്തന എന്നാണ് കുഞ്ഞുറുമ്പിന് പകരം മലങ്കര ജലാശയത്തിൽ കാലിടറി വീണ് മുങ്ങിത്താണുകൊണ്ടിരുന്നത് ജയ എന്ന പേരുള്ള ഒരു പാവം വീട്ടമ്മയായിരുന്നു വെള്ളത്തിൽ വീണുപോയ തുണിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടെ കാൽ വഴുതി ജലാശയത്തിൽ വീണ ജയയുടെ അരികിലേക്ക് ദൈവം അടർത്തിയിട്ട ആലിലയായിരുന്നു കീർത്തന എന്ന പെൺകുട്ടി അപ്രതീക്ഷിതമായി ആയോ വെള്ളത്തിൽ മുങ്ങി താഴുന്നത് കണ്ട കീർത്തന ജലാശയത്തിലേക്ക് കുതിച്ചു ചാടി ജയയെ രക്ഷപ്പെടുത്തി കരകയറ്റുകയായിരുന്നു അങ്ങനെ മലങ്ങര ജലാശയത്തിൽ ജയകീർത്തനം മൂന്നാണ് സമയത്ത് ഈ മകൾക്കു തന്നെ രക്ഷിക്കാൻ ദൈവം തോന്നിപ്പിച്ചില്ലായിരുന്നു പ്രിയ കൂട്ടുകാരെ കീർത്തനം നമുക്ക് ഒരു പാഠപുസ്തകമാണ് ഇത് ജെൻസി കാലമാണെന്നും പുതു തലമുറ ഡിജിറ്റൽ യുഗത്തിൽ തലമറന്ന് നിലമറന്ന് വില മറന്ന് നശിക്കുകയാണെന്നും വിലപിക്കുന്നവരുണ്ട് അതിനവർക്ക് ചില കാരണങ്ങളും ഉണ്ടാകും വീട്ടിൽ മൊബൈലിൽ ഗെയിം കളിക്കുന്ന ടി വിയിൽ സിനിമ കാണുന്ന കുട്ടികളിൽ പലരും അടുത്ത മുറിയിലോ അടുക്കളയിലോ ഒരു ചെറിയ സഹായത്തിന് കുടുംബാംഗങ്ങൾ ആരെങ്കിലും വിളിച്ചാൽ ഒന്ന് തലയുയർത്തുക പോലും ചെയ്യാറില്ല അമ്മയോ അച്ഛനോ പോലും അർഹിക്കുന്ന ആദരവും സ്നേഹവും നൽകാൻ സൈബർ അഡിക്റ്റുകളായ മൊബൈൽ അടിമകളായ പല കുട്ടികളും മനസ്സ് കാണിക്കാറുമില്ല നവമാധ്യമ അടിമപ്പണിക്കാർ തങ്ങളുടെ അടിമത്തം തന്നെയാണ് സ്വാതന്ത്ര്യം എന്ന് തെറ്റായി കരുതുന്നവരാണ് ഇവിടെയാണ് കുടയത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ കീർത്തന എന്ന ഗ്രാമീണ പെൺകുട്ടി ഒരു തിരുത്തൽ സന്ദേശമാകുന്നത് അവൾ ഇതിനോടകം നീന്തൽ ഉൾപ്പെടെ വിവിധ കഴിവുകൾ വളർത്തി ആത്മവിശ്വാസം നേടിയ മിടുമിടുക്കിയാണ് സഹായവും ആവശ്യമുള്ളവരെ ഏതവസരത്തിനും സഹായിക്കണമെന്ന് സ്വന്തം മാതാപിതാക്കളിൽ നിന്നും ഗുരുജനങ്ങളിൽ നിന്നും അവൾ പഠിച്ചിട്ടുണ്ട് അവസരം വന്നപ്പോൾ ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൾ തൻ്റെ കഴിവുകൾ പുറത്തെടുത്തു വിലപ്പെട്ട ഒരു ജീവന് രക്ഷകയാവുകയും ചെയ്തു കൂട്ടുകാരെ കീർത്തന ആത്മവിശ്വാസത്തിൻ്റെയും ധീരതയുടെയും സങ്കീർത്തനമാണ് സ്വന്തം കഴിവുകളിൽ മതിപ്പ് നേടിയാൽ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാനുള്ള കരുത്തും ധൈര്യവും നിങ്ങൾക്കും ലഭിക്കും മനസ്സിൽ ധൈര്യവും ഹൃദയത്തിൽ സ്നേഹവും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ദുരിതതയും അതിജീവിക്കാം മറ്റുള്ളവരുടെ അതിജീവനത്തിന് സഹായിക്കുകയും ചെയ്യാം ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ